കത്ത് തന്നെ ഈ പ്രദേശങ്ങളിലായിട്ട് തന്നെ നാടിനകത്തായിട്ട് സാന്നിധ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്ന് ക്യാമറ ടാപ്പ് ഇമേജസ് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതില് ഇമേജസ് എല്ലാം പതിഞ്ഞിട്ടുണ്ട് അപ്പോൾ താമസിക്കാതെ നമുക്ക് അതിന്റെ ഐ ഡി കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും സൂചനയുണ്ട് നേരത്തെ ഇവിടെ നമ്മുടെ ഞാൻ പറഞ്ഞത് ഇപ്പം ക്യാമറ ടാപ്പ് ഇമേജസ് നമ്മൾ പരിശോധിച്ചു അതിലെല്ലാം ഇമേജസ് ഉണ്ട് ഇനി അതെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് അതിന്റെ അവധിയും കാര്യങ്ങളും എടുക്കാം ഈ കൂട് കൂട് കണ്ടിട്ടുള്ളത് പരിസരത്തും പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഭാഗങ്ങളിലായിട്ട് ഈ ഭാഗത്ത് തന്നെയുണ്ട് ഇനി നമ്മുടെ മിഷൻ മുന്നോട്ട് പോകുന്നത് ഇനി നമ്മൾ ഇതില് പാട്രോളിംഗ് എല്ലാം ശക്തിപ്പെടുത്തുന്നത് നമ്മൾ ജനവാസ മേഖലയിലെ കേന്ദ്രീകരിച്ചാണ് ഈ ഭാഗങ്ങൾ കൂടുതൽ ഡിസ്റ്റേബ് ചെയ്യാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനാണുള്ളത് പിന്നെ ഡോക്ടർ അരുൺ സക്രിയ ടീമും വരുന്നുണ്ട് അപ്പോ എല്ലും കൂടി ഇരുന്ന് ഒരു പ്ലാൻ വർക്ക്ഔട്ട് ചെയ്യുന്നതായിരിക്കും നമുക്കിതില് ചീഫോന്റെ ഉത്തരവ് അനുസരിച്ചിട്ട് കൂട്ടിലാക്കാനും പിന്നെ ട്രാങ്കുലൈസിങ്ങോ അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യാനുമുള്ള ഉള്ള മൂന്ന് ഉത്തരവും നമുക്ക് ലഭിച്ചിട്ടുണ്ട് അപ്പൊ തുടർന്ന് എങ്ങനെയാണ് സാഹചര്യങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഏതാണെങ്കിലും പ്രയോഗിക്കണം ഈ കഴിഞ്ഞ ദിവസം ബൈരക്കുപ്പ ഭാഗത്തൊരു മിസിംഗ് ഉണ്ട് കർണാടക ഭാഗത്തുനിന്ന് ഒരു മിസ്സിംഗ് ഉണ്ടായിട്ടുണ്ട് ട്രൈബൽ സ്ത്രീ അപ്പൊ ആ കടുവാക്രമം സംശയം ഇല്ലെന്നുള്ള നമുക്ക് തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള വിവരമുണ്ട് അങ്ങനെ എന്തെങ്കിലും പുതിയ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ ആ കടുവയാകാനുള്ള സാധ്യത റിയിക്കുന്നതായിരിക്കും സ്ട്രെങ്ത്ത് നമുക്ക് ഇന്നലെ അമ്പതോളം പേരാണ് നമ്മളിവിടെ വിന്യസിപ്പിച്ചിട്ടുള്ളത് പിന്നെ ഡ്രോൺ പാരൻഡുലേഷൻ നടത്തുന്നുണ്ട് ക്യാമറ ഗ്രാഫ് ഇമേജസ് ലൈവ് ക്യാമറാസ് ഇതെല്ലാം നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത് അപ്പം ഇനി കൂടുതൽ ആൾക്കാരെ വേണമെങ്കിൽ നമ്മൾ അന്ന് ഒന്നും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് ഇന്നത്തെ ഒരു സ്ട്രാറ്റജിയും വൈകിട്ടത്തേക്കുള്ളൊരു സ്ട്രാറ്റജിയും പ്ലാൻ ചെയ്യാനിരിക്കുകയായിരുന്നു അപ്പോ മേരെ ഉണ്ട് മേരെ ക്യാമറ ഉണ്ട് ഇതികാരം ഞാൻ എങ്ങ വൈകിട്ടേ പോരില്ല ഈ ജോയിന്റ് പ്ലാൻ ആണ് അപ്പോ ഞാൻ